കൊടുക്കാനുണ്ടോ? ഈ സൗണ്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്താണ് തോന്നണേ? Thumbs up. Hello guys, അപ്പൊ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏയ് അത് പറ്റില്ല. സർപ്രൈസ് ആയോ? മുഖത്തെ എക്സ്പ്രഷൻ ഞെട്ടിച്ചോ? ആ. കൊടുക്കാനുണ്ടോ? ഈ സൗണ്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? Hello guys, welcome back to our YouTube channel. ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കണേന്ന് അറിയോ? ഞങ്ങൾ നാട്ടിലെത്തി. അതെ, വെക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി ഒന്നല്ല, എന്നാലും ഞങ്ങളുടെ നാടും വീടും ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒറ്റപ്പാലം പോവുകയാണ്. ഒറ്റപ്പാലമൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, വള്ളുവനാടൻ നാടാണ്. അപ്പോൾ ഒറ്റപ്പാലം പോകുമ്പോൾ ഭാരതപ്പുഴയൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു ഡേ ഔട്ടിങ് അല്ല, ഒരു ചെറിയ ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോകാൻ നിൽക്കുകയാണ്. പുറപ്പെട്ടിട്ടില്ല, കഴിച്ചിട്ട് പുറപ്പെട്ടിട്ട് പോകണം. അപ്പോൾ ഇന്ന് എൻ്റെ അച്ഛനും അമ്മയും അനൂപും എല്ലാവരും കൂടെ ഒരു ഫാമിലി ട്രിപ്പാണ്. ഒരു സസ്പെൻസും കൂടെ ഉണ്ട്, അത് വഴിയെ റിവീൽ ചെയ്യാം. അമ്മ അപ്പോൾ കാലത്തെ ഭക്ഷണമൊക്കെ റെഡിയാക്കുകയാണ്. നല്ല അടിപൊളി മൊരിഞ്ഞ ദോശയാണ് വിത്ത് നെയ് റോസ്റ്റ്. ദോശയല്ല കേട്ടോ, നെയ് റോസ്റ്റ്. അമ്മ റെഡി ആയിട്ടില്ല, റെഡി ആവണുള്ളൂ. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് റെഡി ആവാൻ നിൽക്കുകയാണ്.
സാമ്പാർ.
മുഖത്ത് തെളിച്ചം കണ്ടോ ദോശയും സാമ്പാറൊക്കെ കണ്ടപ്പോ?
6 പൗണ്ട് കൊടുത്ത് കഴിക്കുന്ന ദോശയാണ് 6 പൗണ്ട് കൊടുത്ത്.
ആ പിന്നെ സന്തോഷം ഉണ്ടാവാണ്ടിരിക്കോ, നമ്മുടെ വീട്ടിലെത്തി അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം എല്ലാവർക്കും ഒരു ഹരല്ലേ. അച്ഛാ എന്താണ് തോന്നണേ? തംസപ്പിൽ ഒതുക്കിയോ? വാവ്, നല്ല മുരിങ്ങ വലിയ ദോശ, അടിപൊളി. Hello guys, welcome back to our YouTube channel. അപ്പൊ ഞങ്ങള് നാട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ അച്ഛനും അമ്മയാണ് കേട്ടോ. അമ്മ ശശികല, അച്ഛൻ ബാലചന്ദ്രൻ. ഞങ്ങള് തിരുവില്വാമലയാണ്. ഞങ്ങളിന്ന് ജസ്റ്റ് വെറുതെ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒറ്റപ്പാലം വരെ, വള്ളുവനാടൻ നാടായ ഒറ്റപ്പാലം വരെ പോവുകയാണ്. ഭാരതപ്പുഴയും ആ ഭംഗിയൊക്കെ കണ്ടിട്ട് നമുക്ക് ഒന്നിച്ച് പോവാം. അപ്പൊ വരൂ, കമോൺ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട് തിരുവില്വാമല.
അമ്മ തലയിലൊക്കെ കെട്ടിയിരിക്കുകയാണ്, തണുപ്പടിക്കണ്ട വെച്ചിട്ടാണ് കേട്ടോ. അത് എസിയുടെ തണുപ്പ് പറ്റാണ്ടാണ്, വെറുതെ അസുഖം വരുത്തണ്ടല്ലോ വെച്ചിട്ട് അമ്മ പ്രിക്കോഷൻ എടുക്കണത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഭാരതപ്പുഴ. ഇത് ഒറ്റപ്പാലത്തേക്ക് കണക്ട് ചെയ്യുന്ന പാലാണ് ലക്കിടി. ഈ കാണുന്ന കേട്ടോ ഫേമസ് ചിനക്കത്തൂർ കാവ്. ഇവിടുത്തെ പൂരൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസർ മാളവിക ഇല്ലേ, അവരുടെയൊക്കെ നാടാണത്. മഴ ചാടാൻ തുടങ്ങി. ഇപ്പൊ എന്തോ സൈക്ലോണൊക്കെ ഉണ്ടെന്ന് പറയുന്നു അല്ലേ? ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. മേഘമൊക്കെ ഇരുണ്ട് നിൽക്കണ്ട, എന്താവോ ആവോ.
ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ കാര്യം. നേരത്തെ കൂടെ ഒക്കെ കുളം തട്ടിച്ചെടുത്തില്ലേ?
ഒറ്റപ്പാലം ആകെ മാറിയിരിക്കും. ഫുള്ള് ഫുഡ് കോർട്സ് ആണ് ഇപ്പൊ ഇവിടെ. I mean food restaurants കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. KFC വന്നു, അതാണ് ഏറ്റവും അത്ഭുതം. 2 വർഷത്തിന് ശേഷം വന്നിട്ട് KFC കണ്ടില്ല ഇവിടെ. ഫുൾ റെസ്റ്റോറൻറ്റ്സിന്റെ ഔട്ട്ലെറ്റ്സ് ആണ് എല്ലായിടത്തും. മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് വന്നു, വലിയ ഷോറൂം. പിന്നെ പർപ്പസ് എന്ന് പറയുന്നത് വണ്ടിക്ക് വീൽ അലൈൻമെന്റ് ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ എനിക്ക് മൂക്കുത്തി ഉണ്ടായിരുന്നു, അത് ഓട്ടം അടങ്ങി പോയി, അപ്പോ അത് മാറ്റിയെടുക്കണം. അതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ്. KFC in Ottapalam. Ottapalam ഉണ്ടാ. അനൂപ് ദേ അവിടെ വീൽ അലൈൻമെന്റ് ചെയ്യാൻ വേണ്ടി കാറ് കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഒറ്റപ്പാലത്തുള്ള യോക്കോഹാമ എന്ന് പറഞ്ഞിട്ടുള്ള കടയിലാണ് കേട്ടോ വന്നേക്കണത്. ഞങ്ങളിവിടെ പോസ്റ്റാണ്. അവര് ഫോൺ എങ്ങനെ യൂസ് ചെയ്യും എന്നുള്ളത് എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. പുതിയ ഫോണാണേ അതിന്റെ. എന്താ ചെയ്യണേ? ഞാൻ പോസ്റ്റായി. എന്താ ചെയ്യണേ?
പുതിയ ഫോൺ എക്സ്പെരിമെന്റ് ചെയ്യാ. അച്ഛനും അത് അച്ഛ എന്താ ചെയ്യണേ?
ഫോൺ നോക്കാതെ.
ആ ഫോണിൽ എക്സ്പെരിമെന്റ് ചെയ്യാം. ഒരാളവിടെ ടയറൊക്കെ നോക്കിയിരിക്കുകയാണ്. എന്താണാവോ ആലോചിക്കണേ, ഒരു പിടിയില്ല. അനുട്ട എന്താ ആലോചിക്കണേ? ഹലോ ഗൈസ്, അപ്പൊ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അമ്മയ്ക്കൊരു മോതിരം കൂടെ നോക്കണം. അപ്പൊ അമ്മ മൂക്കുത്തി മാത്രമാണെന്നാ വിചാരിച്ചേക്കണേ. നോക്കാം. ചേട്ടാ, റിങ്ങിന്റെ സെക്ഷൻ കൂടെ വേണം. അത് മതി. അമ്മ ഒരു സർപ്രൈസ് ഉണ്ട്. അമ്മയ്ക്കൊരു റിങ്ങും കൂടെ എടുക്കുന്നുണ്ട്, ഡയമണ്ട്.
ഡയമണ്ട് റിംഗ് ഒന്നും വേണ്ടായിരുന്നു, സാധാരണ വല്ലതൊക്കെ.
ഏയ് അത് പറ്റില്ല. സർപ്രൈസ് ആയോ? എക്സ്പ്രഷൻ
ഞെട്ടിച്ചു ഞെട്ടിച്ചു.
ഞെട്ടിച്ചോ? ആ അതെ. എന്ത് കൊണ്ടത്?
അമ്മ ഒരു സാധനം പൊട്ടിയത് കൊണ്ടുണ്ട്.
അതെയോ?
അല്ല, എനിക്കും ഗോൾഡ്.
ഏയ് പറ്റില്ല പറ്റില്ല,
അമ്മയ്ക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ടല്ലേ?
അത് സാരില്ല.
ഗോൾഡിന്റെ ചിലപ്പോ ഭംഗിയുള്ളത് ഗോൾഡിന്റെ ആയിരിക്കും.
അത് നോക്കാം, ഭംഗിയുള്ളത് നോക്കാം.
ഏതാ ഇഷ്ടമുള്ള എടുത്തോളാം.
11,700.
സന്തോഷായോ?
ഓക്കെ, നമുക്ക് മുഖം അടിപൊളിയായില്ലേ? യെസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വെളുപ്പിക്കാം.
വെളുപ്പിക്കണട്ടോ.
അപ്പൊ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. ഒരു മിനിറ്റ്. അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാണ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ഗിഫ്റ്റ്? ഇഷ്ടായാ?
എനിക്കിതാ ഗിഫ്റ്റ് കിട്ടി, ഡയമണ്ട് റിങ്ങും ഗോൾഡൻ റിങ്ങും.
ഹാപ്പി അല്ലേ?
Happy happy happy.
അപ്പോ നമുക്ക് ഈ ഷോർട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായവർ എന്തായാലും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവര് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങള് നെക്സ്റ്റ് ടൈം കാണാം. ബൈ.
Okay, bye.